ഇസ്രയേൽ ഇറാൻ സംഘർഷം കടുക്കുന്ന സാഹചര്യത്തിൽ മേഖലയിലെ താൽക്കാലികമായി അടച്ചിട്ടിരുന്ന വ്യോമപാതകൾ ഗൾഫ് രാജ്യങ്ങൾ വീണ്ടും തുറന്നു. ദുബായ്, കുവൈറ്റ്, ബഹ്റൈൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾ സർവീസ് പുനരാരംഭിച്ചതോടെ ഗൾഫ് മേഖലയിലെ വ്യോമഗതാഗതം പതിയെ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തി തുടങ്ങി. എങ്കിലും പൂർണ്ണ തോതിലുള്ള പ്രവർത്തനത്തിലേക്ക് എത്താൻ ഇനിയും സമയമെടുക്കേണ്ടി വരുമെന്നും അധികൃതർ അറിയിച്ചു. ദുബായ് വിമാനത്താവളത്തിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള സർവീസുകൾ ഉൾപ്പെടെ പുനരാരംഭിച്ചു. അബുദാബി വിമാനത്താവളത്തിലും സർവീസുകൾക്ക് തുടക്കമായിട്ടുണ്ട്. തുടക്കത്തിൽ ഏഷ്യയിലേക്കുള്ള വ്യോമപാതകളാണ് തുറന്നത്. അബുദാബിയിൽ നിന്ന് മുംബൈയിലേക്കുള്ള ഇൻഡിഗോ സർവീസ് ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. താമസിയാതെ മറ്റ് വിമാനങ്ങളും സർവീസ് തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ നിന്നും നേരത്തെ റദ്ദാക്കിയ വിമാനങ്ങളും ഇപ്പോൾ സർവീസുകൾ ആരംഭിച്ചിട്ടുണ്ട്. റാസൽ ഖൈമയിൽ നിന്നും കൊച്ചിയിലേക്കുള്ള വിമാനം പറന്നുയർന്നത് യാത്രക്കാർക്ക് വലിയ ആശ്വാസമായി. അബുദാബി എയർപോർട്ടിൽ നിന്നും മുംബൈയിലേക്കും ദുബായ് എയർപോർട്ടിൽ നിന്നും ഹൈദരാബാദിലേക്കുമുള്ള വിമാനങ്ങൾ അല്പസമയം മുൻപാണ് ടേക്ക് ഓഫ് ചെയ്തത്. ഇത് വ്യോമഗതാഗതം സാധാരണ നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ്. മേഖലയിലെ പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഖത്തർ തങ്ങളുടെ വ്യോമപാത താൽക്കാലികമായി അടച്ചിടാൻ തീരുമാനിച്ചത്. ഇതിന് പിന്നാലെ ബഹ്റൈൻ, UAE, Kuwait എന്നീ രാജ്യങ്ങളുടെ മുൻകരുതൽ നടപടിയായി തങ്ങളുടെ വ്യോമാതിർത്തിയിലെ വ്യോമഗതാഗതം താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി വ്യോമപാതകൾ അടച്ചത് ആയിരക്കണക്കിന് യാത്രക്കാരെയും വിമാന കമ്പനികളെയും ഒരുപോലെ ആശങ്കയിലാക്കിയിരിക്കുന്നു. നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കുകയും വൈകുകയും ചെയ്തു. ഇത് ഗൾഫ് മേഖലയിലേക്കും തിരിച്ചുമുള്ള യാത്രകളെ കാര്യമായി ബാധിച്ചു. വിമാന കമ്പനികളുടെയും വ്യോമയാന അധികൃതരുടെയും സമയബന്ധിതമായ ഇടപെടലുകളാണ് പ്രതിസന്ധി ലഘൂകരിക്കാൻ സഹായിച്ചത്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ യാത്രക്കാർ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് അതത് വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ വിമാന സർവീസിന്റെ നിലയും സമയവും ഉറപ്പുവരുത്തണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൂർണ്ണമായി സ്ഥിതി സാധാരണ നിലയിലാകാൻ കുറച്ചുകൂടി സമയമെടുക്കുമെന്നതിനാലാണ് ഈ മുൻകരുതൽ നിർദ്ദേശം. ഗൾഫ് മേഖലയിലെ സംഘർഷ സാഹചര്യങ്ങൾ കുറയുന്നതും വ്യോമപാതകൾ തുറന്നതും ലോകത്തിലെ പ്രധാനപ്പെട്ട വ്യോമയാന കേന്ദ്രങ്ങളിലൊന്നായ ദുബായ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് യാത്രക്കാർക്ക് ആശ്വാസകരമാകും. സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്താൻ വിമാനത്താവളവും വിമാന കമ്പനികളും ഊർജിതമായി പ്രവർത്തിച്ചു വരികയാണ്.